എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം. ഇന്ന് നമുക്കൊരു പ്രത്യേക വിഷയത്തെക്കുറിച്ച് അല്പനേരം ചിന്തിക്കാം. ഒരു വീഡിയോ കണ്ടതിൻ്റെ പേരിൽ ചില കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാമെന്ന് ഒരു ക്രിസ്ത്യാനി പറയുന്നു, യഹോവ ക്രിസ്ത്യാനികളുടെ ദൈവമല്ല എന്ന്. അപ്പോൾ ക്രിസ്ത്യാനിക്ക് യഹോവയായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ള അർത്ഥത്തിൽ ഒരു വീഡിയോയിൽ അദ്ദേഹത്തിൻ്റെ ചില പ്രഭാഷണങ്ങൾ കേൾക്കുവാനുണ്ട്. ഇതിന് വേദപരമായി വല്ല സാധ്യതയുണ്ടോ, ഈ ആശയം ശരിയാണോ എന്ന് നമ്മളിവിടെ പരിശോധിക്കുക. യഥാർത്ഥത്തിൽ യഹോവയെക്കുറിച്ചും യേശുക്രിസ്തുവിനെക്കുറിച്ചും വ്യക്തമായ ഒരു പരിജ്ഞാനം ഇല്ലാത്ത ഒരു ആളാണെന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. പഴയ നിയമം ഉടനീളം നമ്മൾ പരിശോധിക്കുമ്പോൾ ദൈവത്തിൻ്റെ പേര് യഹോവ എന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നു എന്നാണ്. അപ്പോൾ യഹോവയ്ക്ക് മാത്രമായിട്ടുള്ള പേരാണ്. പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവിനെ യഹോവയുടെ പുത്രൻ എന്നാണ് സംബോധന ചെയ്തിരിക്കുന്നത്. അപ്പോൾ പഴയ നിയമത്തിൽ യഹോവയും പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവും ഇത് രണ്ട് വ്യക്തികളും ഒരാളാണ് എന്നുള്ള ധാരണയിൽ വിശ്വസിക്കുകയും പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾക്കാണ് ഇമാതിരിയുള്ള അബദ്ധങ്ങൾ പറ്റുന്നത്. അപ്പോൾ യഹോവയെക്കുറിച്ചും യേശുക്രിസ്തുവിനെക്കുറിച്ചും വളരെ വ്യക്തമായ അറിവില്ലാത്തവർ ഇങ്ങനെയുള്ള അബദ്ധങ്ങളിൽ കുടുങ്ങി വേദപുസ്തകത്തിൻ്റെ ശരിയായ ഉപദേശങ്ങളെ ഗ്രഹിക്കാൻ കഴിയാതെയാകുന്നു എന്നാണ്. പുതിയ നിയമത്തിൽ വിശുദ്ധ അപ്പസ്തോലന്മാരെല്ലാം തങ്ങളുടെ ലേഖനങ്ങളിൽ അതിൻ്റെ മുഖവുരയിൽ തന്നെ പിതാവായ ദൈവത്തിങ്കിൽ നിന്നും അവൻ്റെ പുത്രനായ യേശുക്രിസ്തുവിങ്കിൽ നിന്നും നമുക്ക് കൃപയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് എഴുതുന്നു. അപ്പോൾ ദൈവത്തെക്കുറിച്ചും യേശുക്രിസ്തുവിനെക്കുറിച്ചും രണ്ട് വിധത്തിൽ സംബോധന ചെയ്താണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. നമുക്ക് പത്രോസിൻ്റെ ലേഖനം ഒന്ന് പരിശോധിക്കാം. അവിടെ പത്രോസ് അപ്പസ്തോലൻ പിതാവായ ദൈവത്തെക്കുറിച്ച് എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് എന്ന് നോക്കാം.
1 പത്രോസ് 1:3.
1 പത്രോസ് 1:3
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം. അപ്പൊ ഇന്നുള്ള പല ഉപദേഷ്ടാക്കന്മാർക്കും അപ്പനെയും മകനെയും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലാണ്. ഒരാള് എങ്ങനെയാണ് പിതാവായി തീരുന്നത് എന്നുള്ള കാര്യം അറിയാൻ പാടില്ല. അപ്പനും മകനും ഒരാളാണെന്ന് സമർത്ഥിക്കുന്ന വിധത്തിലാണ് ഇന്ന് വേദപണ്ഡിതന്മാരെന്ന് അഭിമാനിക്കുന്നവർ വേദപുസ്തകം പഠിപ്പിക്കുന്നത്. ഇവിടെ വ്യക്തമായിട്ട് അപ്പസ്തോലൻ പറയുന്നു, യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം. ഈ ദൈവത്തിൻ്റെ പേരാണ് യഹോവ. യഹോവയുടെ പുത്രനായിട്ടാണ് യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നത്. ആ പുത്രന്റെ ബലിമരണത്തിലുള്ള വിശ്വാസത്താൽ ആദ്യമേ സത്യത്തിലേക്ക് വന്നവരാണ് 12 അപ്പസ്തോലന്മാർ. 12 അപ്പസ്തോലന്മാർ യേശുക്രിസ്തുവിനെ പിതാവായ ദൈവത്തിൻ്റെ പുത്രനെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. 12 ശിഷ്യന്മാരുടെയും ദൈവമായി യേശുക്രിസ്തുവിനെ അവർ അവരോധിച്ചിട്ടില്ല. സർവമഹത്വവും യേശുക്രിസ്തുവിൻ്റെ പിതാവായ യഹോവയ്ക്ക് കൊടുത്തുകൊണ്ടാണ് 12 അപ്പസ്തോലന്മാരും തങ്ങളുടെ വേല നിർവഹിച്ചിട്ടുള്ളത്. ഇന്ന് ഈ നൂറ്റാണ്ടുകളിൽ ആയിട്ട് പോലും പിതാവായ ദൈവത്തെയും യേശുക്രിസ്തുവിനെയും തിരിച്ചറിയാതെ തൃത്വദൈവങ്ങളിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന വേദപണ്ഡിതന്മാരെന്ന് വിചാരിക്കുന്നവർ, അവർ ഈ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഒരു വാക്യം നമുക്കൊന്ന് പരിശോധിക്കാം. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് കർത്താവ് പറയുന്നു. ആ വാക്യം വായിച്ചു. ഞാനും പിതാവും ഒന്നാകുന്നു. അപ്പൊ ഇത് കേട്ട് യേശുക്രിസ്തുവും പിതാവായ ദൈവവും ഒരാളാണ് എന്നാണ് ആളുകൾ ധരിക്കുന്നത്. ഇതെങ്ങനെയാണ് ഇവർ ഒന്നാകുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം.
10:30. ഞാനും പിതാവും ഒന്നാകുന്നു. യോഹന്നാൻ 10:30.
ഞാനും പിതാവും ഒന്നാകുന്നു. അപ്പൊ ഇതൊരു ആളാണെന്ന് അങ്ങ് ധരിക്കുക. അപ്പൊ അങ്ങനെ വന്നാലും യേശുക്രിസ്തു പിതാവിനെ കുറിച്ച് സൂചിപ്പിക്കുന്നില്ലേ? അപ്പൊ പിന്നെ അവിടെ രണ്ടുപേരില്ലേ? ഇതെങ്ങനെയാണ് രണ്ടുപേർ ഒന്നായി തീരുന്നത്? അപ്പൊ രണ്ടുപേര് ഒന്നായി തീരുന്നത് ആശയങ്ങളിലായിരിക്കും ഒന്നാകാൻ സാധിക്കുകയുള്ളൂ. ആസ്തിക്യത്തിൽ രണ്ട് വ്യക്തികൾക്ക് ഒന്നായിരിക്കാൻ സാധ്യമല്ല. ഇനി ഇവർ എങ്ങനെയാണ് ഒന്നായിരിക്കുന്നതെന്ന് നമുക്കൊരു മറ്റ് ഒരു വാക്യത്തിൽ കൂടി പരിശോധിക്കാം. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 24 മുതലുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം.
പിതാവേ, നീ ലോകസ്ഥാപനത്തിനു മുമ്പേ എന്നെ സ്നേഹിച്ചിരിക്കൊണ്ട് എനിക്ക് നൽകിയ മഹത്വം നീ എനിക്ക് തന്നിട്ടുള്ളവർ കാണേണ്ടതിനു ഞാൻ ഇരിക്കുന്നയിടത്ത് അവരും എന്നോടുകൂടെ ഇരിക്കണം എന്ന് ഞാൻ ഇച്ഛിക്കുന്നു. നീതിയുള്ള പിതാവേ, ലോകം നിന്നെ അറിഞ്ഞിട്ടില്ലല്ലോ, ഞാനോ നിന്നെ അറിഞ്ഞിരിക്കുന്നു. നീ എന്നെ അയച്ചിരിക്കുന്നു എന്ന് ഇവരും അറിഞ്ഞിരിക്കുന്നു. നീ എന്നെ സ്നേഹിക്കുന്ന സ്നേഹം അവരിൽ ആകുവാനും ഞാൻ അവരിൽ ആകുവാനും ഞാൻ നിന്റെ നാമം അവർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും വെളിപ്പെടുത്തും.
ഇവിടെ എഴുതിയിരിക്കുന്നത്, പിതാവേ, നീ ലോകസ്ഥാപനത്തിനു മുമ്പേ എന്നെ സ്നേഹിച്ചിരിക്കൊണ്ട് എനിക്ക് നൽകിയ മഹത്വം നീ എനിക്ക് തന്നിട്ടുള്ളവർ കാണേണ്ടതിന് ഞാൻ ഇരിക്കുന്നയിടത്ത് അവരും എന്നോടുകൂടെ ഇരിക്കണം എന്ന് ഞാൻ ഇച്ഛിക്കുന്നു. ലോകം ഉണ്ടാകുന്നതിന് മുമ്പ് യേശുക്രിസ്തു പിതാവായ ദൈവത്തിൻ്റെ അടുക്കൽ അവൻ ലോഗോസായിരുന്നു. അതാണ് ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അന്ന് യേശുവിനുണ്ടായിരുന്ന മഹത്വം വെടിഞ്ഞിട്ടാണ് യേശു മനുഷ്യനായി ഭൂമിയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അന്ന് യേശുവിനുണ്ടായിരുന്ന മഹത്വം ഈ ശിഷ്യന്മാർ കാണേണ്ടതിന് ഞാൻ ഇരിക്കുന്നയിടത്ത് അവരും ഇരിക്കണം എന്ന് ഞാൻ ഇച്ഛിക്കുന്നു. അതെപ്പോഴാ? അത് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിലാണ് ആ ഇരിക്കുന്നത്. അപ്പോ കർത്താവിൻ്റെ ആഗ്രഹം ഇവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി പിതാവിൻ്റെ അടുത്ത് ഇരുത്തണം എന്നുള്ളതാണ് എന്ന് ഞാൻ ഇച്ഛിക്കുന്നു. നീതിയുള്ള പിതാവേ, ലോകം നിന്നെ അറിഞ്ഞിട്ടില്ല, ഞാൻ നിന്നെ അറിഞ്ഞിരിക്കുന്നു. നീ എന്നെ അയച്ചിരിക്കുന്നു എന്ന് ഇവരും അറിഞ്ഞിരിക്കുന്നു. നീ എന്നെ സ്നേഹിക്കുന്ന സ്നേഹം അവരിലാകുവാനും ഞാൻ അവരിലാകുവാനും ഞാൻ നിന്റെ നാമം അവർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. പിതാവേ, നാം ഒന്നായിരിക്കുന്നത് പോലെ ഇവരും നമ്മിൽ ഒന്നാകേണ്ടതിന് എന്ന് പറയും. അപ്പൊ പിതാവായ ദൈവവും യേശുക്രിസ്തുവും ഒന്നായിരിക്കുന്നത് എങ്ങനെയാണ്? അതുപോലെ തന്നെ ഇവരും തമ്മിൽ ഒന്നാകണം, ഈ 12 ശിഷ്യന്മാർ. അപ്പൊ പിതാവായ ദൈവവും യേശുക്രിസ്തുവും 12 ശിഷ്യന്മാരും കൂടി ഒരു ഉണ്ടക്കെട്ടായിട്ടിരിക്കുന്ന കാര്യമല്ല ഇവിടെ പറയുന്നത്. ഇവര് ആശയത്തിലും പ്രവർത്തനങ്ങളിലും ഉദ്ദേശങ്ങളിലും എല്ലാം ഒന്നായിരിക്കുന്ന എന്ന ഇങ്ങനെ വളരെ വിശാലമായ വീക്ഷണത്തോടെ വേണം വേദപുസ്തകത്തിലെ വിഷയങ്ങൾ മനസ്സിലാക്കാൻ. അപ്പൊ ഇവിടെ യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്ന ഒരു ക്രിസ്ത്യാനി പറയുന്നു, യഹോവ ക്രിസ്ത്യാനിയുടെ ദൈവമല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? യേശുക്രിസ്തുവിൻ്റെ പിതാവായ യഹോവയെ ഈ ക്രിസ്ത്യാനി ധിക്കരിക്കുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് യേശുക്രിസ്തുവിനെ കുറിച്ചോ പിതാവായ ദൈവത്തെക്കുറിച്ചോ അറിവില്ല എന്നുള്ളതാണ് അതിൻ്റെ മുഖ്യമായ അടിസ്ഥാനം. എന്നെ അറിഞ്ഞവൻ എൻ്റെ പിതാവിനെ അറിഞ്ഞിരിക്കുന്നു എന്ന് യേശുക്രിസ്തു പറഞ്ഞു. എന്നെ കണ്ടവൻ എൻ്റെ പിതാവിനെ കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പിതാവായ ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം മുഴുവൻ മനുഷ്യർക്കും നൽകിയതും നൽകപ്പെടുന്നതെല്ലാം യേശുക്രിസ്തു വഴിക്കാണ്. അതല്ലാതെ പിതാവായ ദൈവം നേരിട്ടിറങ്ങി വന്ന് ഒരുത്തനും പ്രത്യക്ഷൻ ആകുമെന്ന് ആരും വിചാരിക്കണ്ട. പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്ന എന്ന പിതാവായ ദൈവത്തെക്കുറിച്ച് അറിയേണ്ടുന്ന കാര്യങ്ങൾ യേശുക്രിസ്തു അപ്പോസ്തലന്മാർക്ക് വെളിപ്പെടുത്തി, അപ്പോസ്തലന്മാർ പിൻവരുന്ന വിശ്വാസികൾക്ക് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരായി തീർന്ന അപ്പോസ്തലന്മാർ യേശുവിൻ്റെ പിതാവായ ദൈവത്തെയാണ് ദൈവമായി അംഗീകരിച്ചിരിക്കുന്നത്. അതേ വിശ്വാസത്തിൽ വരുന്ന ക്രിസ്ത്യാനി പറയുന്നു യഹോവ ക്രിസ്ത്യാനികളുടെ ദൈവമല്ല എന്ന് പറയും. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾക്ക് പരസ്പര വൈരുദ്ധ്യം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് പിതാവായ ദൈവം എന്ന് പറയുന്ന യഹോവ, യഹോവയുടെ പുത്രനാണ് യേശുക്രിസ്തു എന്നുള്ള സത്യമായ വിശ്വാസമാണ് പുതിയ നിയമവും പഴയ നിയമവും ഒരുപോലെ രേഖപ്പെടുത്തിയിരിക്കുന്നു. പഴയ നിയമത്തിൽ യഹോവ എന്നുള്ള പദത്തിന് പകരം പുതിയ നിയമത്തിൽ കർത്താവ് കർത്താവ് എന്നാണ് പരിഭാഷ ചെയ്തിരിക്കുന്നത്. പുതിയ നിയമത്തിലും യഹോവ എന്നുള്ള പദം തന്നെയാണ് ചേർക്കേണ്ടത്. അത് പരിഭാഷാകർത്താക്കൾക്ക് യഹോവയെയും യേശുക്രിസ്തുവിനെയും തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ കർത്താവ് കർത്താവ് എന്ന് എഴുതിയിരിക്കുന്നു. നമ്മൾ പഴയ നിയമത്തിൽ നിന്നുള്ള പരിജ്ഞാനത്തിന്റെ ഭാഗമായി പുതിയ നിയമത്തിൽ യഹോവയുടെ പേര് എവിടെയെല്ലാം ചേർക്കണമെന്ന് തീരുമാനിച്ച് അവിടെ ആ പേര് തന്നെ ചേർക്കേണ്ടതാണ്. കാരണം ഇത് തലമുറ തലമുറയായി എൻ്റെ ജ്ഞാപകമാകുന്നു എന്ന് യഹോവ അരുളി ചെയ്യുന്നു. ആ പേര് മാറ്റാൻ ഒരുത്തനും അവകാശമില്ല. അതുകൊണ്ട് ക്രിസ്ത്യാനികളുടെയും യഹൂദന്മാരുടെയും ജാതികളുടെയും ദൈവത്തിൻ്റെ പേര് യഹോവ എന്നാണ്. അത് റോമാലേഖനത്തിൽ അതിനെക്കുറിച്ച് പറയുന്നു. ദൈവം യഹൂദന്മാരുടെ ദൈവമോ അല്ല, ജാതികളുടെയും ദൈവമാകുന്നു. അവിടെ യഹോവ യഹൂദന്മാരുടെ മാത്രം ദൈവമല്ല, യഹോവ ജാതികളുടെയും ദൈവമാണ് എന്ന് തന്നെ എഴുതണം. അപ്പൊ ഈ വിധത്തിൽ വേണം നമ്മൾ വേദപുസ്തകത്തിന്റെ പരിഭാഷകളും പഠനങ്ങളും ഒക്കെ മനസ്സിലാക്കാൻ. അന്നാളിൽ യഹോവ ഏകനും അവന്റെ നാമവും ഉന്നതവുമായിരിക്കുമെന്ന് സഹസ്രാബ്ദ വാഴ്ചയുടെ ആരംഭത്തിന്റെ കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഇന്ന് യഹോവയെ നിഷേധിക്കുന്നവർ, ഇസ്രായേലിന്റെ ദൈവത്തെ അനുസരിക്കാത്തവർ, യേശുക്രിസ്തുവിന്റെ മടങ്ങിവരവിന്റെ നാളുകളിൽ സഹസ്രാബ്ദ വാഴ്ചയുടെ ആരംഭത്തിങ്കൽ സർവ മുഴങ്കാലും യേശുക്രിസ്തുവിന്റെ നാമത്തെ അറിയുകയും യഹോവയുടെ മഹത്വം ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വിഷയം അവസാനിപ്പിക്കും.